ഹലോ,
ആരാത്? ആരാണ് ചോദിച്ചത്?
ആ ഡി എഫ് ഒ, ഞാൻ ആര്യാടൻ ഷൗക്കത്താണ്.
ആഴേ മത്തായിച്ചേട്ടാ.
അതെ, എനിക്കൊരു ഉപകാരം ചെയ്യണം.
ഞാൻ ഇവിടെ ഞാനിപ്പോ ഈ കരുളായില് പിലാക്കൽ എന്ന് പറഞ്ഞ സ്ഥലം, അത് മെയിൻ റോഡ് തന്നെ, അവിടെ സ്ഥിരമായിട്ട് ആന വന്ന് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക.
ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് മാത്രം അങ്ങോട്ട് കേൾക്കുകയും വേണ്ട.
ഇവരുണ്ടാക്കിയ തെങ്ങും കവുങ്ങും ബാക്കി കൃഷിയും എല്ലാം നശിപ്പിച്ചു. അത് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കണ്ടേ? ഒരു ഫെൻസിങ്ങും ഇല്ല, ഒന്നുമില്ല.
എന്ത് പ്രഹസനമാണ് സജി.
വിളിക്കുമ്പോഴും പറയും അവിടെ ഫെൻസിങ്ങിന്റെ പണി ഇപ്പോൾ തുടങ്ങും, എസ്റ്റിമേറ്റ് ഇട്ടു, ടെൻഡർ ചെയ്തു എന്ന് പറയാന്നല്ലാതെ ഇതുവരെ ഇത്തരം കാര്യങ്ങൾക്ക് ശാശ്വത പരിഹാരമില്ല.
എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is what reacting.
എന്നിട്ടിപ്പം പറയുന്നത് എന്താ? ഏ, കേന്ദ്രത്തിന് കത്തെഴുതി. വർഷം എത്രയായി? ആ പാവങ്ങളാകെ ജീവിക്കുന്ന പശു മാത്രമാണ്.
ഇതെല്ലാം തരികിടയാണെന്ന്.
നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
പശുവിനെ മാത്രം അതിന്റെ പാല് വിറ്റിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവർ പറയണേ ആ പശുവിനെയും കൂടി പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ മാർഗമുള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥ വിശേഷം. ആ രൂപത്തിൽ നിങ്ങളിത് കാണണം. അല്ല നിങ്ങളെ ഭീഷണിപ്പെടുത്താനും നിങ്ങൾ അതിനൊന്നും ഞങ്ങൾ വന്നവരല്ല.
ഭീഷണി അതെന്റെ അടുത്ത് വേണ്ട.
ദിവസം എത്രയായി? ഇത്ര സ- ഈ ആധുനിക കാലത്ത്, ഇത്രയധികം സാങ്കേതിക മികവുള്ള കാലത്ത് നിങ്ങൾക്ക് ഈ കാട്ടില് ഒരു കടുവ പോയത് എത്ര ദിവസമായി ഇപ്പൊ നിങ്ങൾ തിരയാൻ തുടങ്ങി?
തനിക്ക് എന്താ വേണ്ടത്? You see, I am a busy man. എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ല.
ഇതുവരെ പറ്റിയോ? ഇതിനൊക്കെ നിങ്ങൾ ആരോടാ ഞങ്ങൾ അവിടെ കടുവയെ തെരഞ്ഞുകൊണ്ട് ഇവിടെ മനുഷ്യനെ പിടിച്ചോണ്ടാവില്ല വീണ്ടും.
ഇത് വലിയ കുരിശായല്ലോ.
എന്തെങ്കിലും ഒരു സംവിധാനങ്ങൾ ഉടനെ ചെയ്യണം. ക്യാമ്പ് നിങ്ങൾ വെക്കുമോ ഇപ്പൊ കൂടെ? ഉറപ്പാണോ? അത് ഉറപ്പ്.
ഇതുപോലെ എത്ര പേരെ രക്ഷിച്ചിരിക്കുന്നു. ഇതൊരു തൊഴിലായിട്ട് കാണാതിരുന്നാ മതി.
ഭയങ്കരം തന്നെ.
ഒക്കെ ഇന്ന് സ്ഥാപിക്കും, അത് ഉറപ്പാണല്ലോ. അതല്ലെങ്കിൽ നാളെ ഞാനിവിടെ വന്ന് കുത്തിയിരിക്കും, ഒരു സംശയം വേണ്ട.
അങ്ങനെ പറയരുത് പ്ലീസ്.
വേണ്ട, ഞാനും ആളുകളോട് വന്ന് എനിക്ക് ഓരോ ഇലക്ഷൻ പ്രചരണത്തിനും പോകണ്ട, ഇവിടെ വന്നിരിക്കും, ഒരു സംശയം വേണ്ട. അത് ഉറപ്പാണല്ലോ. ആയിക്കോട്ടെ എന്നാൽ. ആ ഉറപ്പിൽ ഞങ്ങൾ പോവാ.
ഇത്രയും കൊണ്ട് അവസാനിച്ചതിന് സ്വാമിക്ക് നന്ദി പറയും.